Indian വ്യോമസേനയുടെ അംബാല എയർഫോഴ്സ് സ്റ്റേഷൻ. റൺവേയിൽ 2 റാഫേൽ യുദ്ധവിമാനങ്ങൾ പറന്നുയരാൻ ഊഴം കാത്ത് കിടക്കുകയാണ്. ഇവ Indian വ്യോമസേനയുടെ നമ്പർ 17 ഗോൾഡൻ ആരോസ് സ്ക്വാഡ്രണിലെ റാഫേൽ യുദ്ധവിമാനങ്ങളാണ്. ഇവ ഓരോന്നിലും മിക്ക RF, മിക്ക IR മിസൈലുകൾ ഘടിപ്പിച്ചിരിക്കുന്നു. ഒരു ഇന്ത്യ ചൈന യുദ്ധം മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ത്യയുടെ വടക്കൻ വ്യോമ അതിർത്തിയിൽ പട്രോളിംഗ് നടത്താനാണ് ഇവ തയ്യാറെടുക്കുന്നത്. ഇവയുടെ ഓപ്പറേഷന് നേതൃത്വം നൽകി അംബാല ATCയോടൊപ്പം വ്യോമസേനയുടെ ഒരു ഫാൽക്കൺ അവാക്സ് കൂടി എയറിലുണ്ട്. ഇതേസമയം ചൈനയിലെ ഇന്നർ മംഗോളിയയിലെ ഒരു അജ്ഞാത സൈനിക കേന്ദ്രത്തിൽ ഒരു മിസൈൽ വിക്ഷേപണത്തിനൊരുങ്ങുകയാണ് ചൈനയുടെ PLA. Count down തുടങ്ങി കൃത്യം 7-ാം സെക്കൻഡിൽ മരുഭൂമിയുടെ നിശബ്ദതയെ കീറിമുറിച്ചുകൊണ്ട് സീൽക്കാര ശബ്ദത്തോടെ ആ മിസൈൽ ശൂന്യാകാശത്തേക്ക് കുതിച്ചു. ഏതാനും നിമിഷങ്ങൾക്കകം തന്റെ ലക്ഷ്യത്തെ ആ മിസൈൽ കൃത്യമായി തകർത്തു. ഈ സമയം ഇന്ത്യയിൽ വ്യോമ ഓപ്പറേഷനുകൾക്ക് നേതൃത്വം നൽകുന്ന സെൻട്രൽ വാർ കമാൻഡിൽ ആകെ ആശങ്ക പരത്തിക്കൊണ്ട് IAFന്റെ ഫാൽക്കൺ അവാക്സുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. നിമിഷങ്ങൾക്കകം ഏതാനും ചില ഡയഗ്നോസ്റ്റിക് ടെസ്റ്റുകൾ നടത്തി DRDO ശാസ്ത്രജ്ഞരും വാർ കമാൻഡിലെ വ്യോമസേന ഉദ്യോഗസ്ഥരും ഒരു നിഗമനത്തിലെത്തി. വ്യോമസേനയുടെ വാർത്താവിനിമയ ഉപഗ്രഹം തകരാറിലായിരിക്കുന്നു, അല്ലെങ്കിൽ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനി എന്ത്? ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് വിളിച്ചു ചേർത്ത യോഗത്തിൽ ഉയർന്ന ചോദ്യവും ഇതായിരുന്നു. തകർക്കപ്പെട്ട പ്രതിരോധ ഉപഗ്രഹത്തിന് പകരമായി പുതിയൊരെണ്ണം അയക്കുകയാണ് ഏക പോംവഴി. പക്ഷേ എങ്ങനെ? ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയായ ഇസ്രോയ്ക്ക് ഒരു ഉപഗ്രഹ വിക്ഷേപണത്തിന് വേണ്ട കുറഞ്ഞ സമയം ഒരു മാസമാണ്. അതും മുൻ നിശ്ചയിച്ച വ്യാവസായിക ഉപഗ്രഹ വിക്ഷേപണങ്ങൾ ഇല്ലെങ്കിൽ മാത്രം. ഭാവിയിലെ ഇത്തരമൊരു പ്രതിസന്ധിക്ക് ഇപ്പോഴേ പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് ഇന്ത്യ. അതാണ് Project Veda. എന്താണ് Project Veda? എന്തൊക്കെയാണ് ഈ പദ്ധതിയുടെ നേട്ടങ്ങൾ? നമുക്ക് നോക്കാം. ഇന്ത്യയുടെ പ്രഥമ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ അംബീഷ്യസ് ആയ പദ്ധതിയാണ് Project Veda. Vehicle for defence application എന്നതിന്റെ ചുരുക്കപ്പേരാണ് വേദ. രാജ്യത്തിന്റെ ബഹിരാകാശ പ്രതിരോധ രംഗത്തെ നിർണായക മുന്നേറ്റത്തിന് അടിത്തറ പാകുന്ന Project Veda രാജ്യത്തെ പ്രതിരോധ സേനകൾക്കായാണ് വികസിപ്പിക്കുന്നത്. പ്രതിരോധ ചാര ഉപഗ്രഹങ്ങളെ ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിലേക്ക് എത്തിക്കാനായി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന വേദ ഒരു ഉപഗ്രഹ വിക്ഷേപണ വാഹനമാണ്. പ്രതിരോധ ഉപഗ്രഹങ്ങൾ വിന്യസിക്കുന്നതിൽ ഇന്ത്യയുടെ സ്വാശ്രയത്വം വർദ്ധിപ്പിക്കുക എന്നതാണ് പ്രൊജക്ട് വേദയുടെ പ്രധാന ലക്ഷ്യം. നിലവിൽ Indian സായുധ സേനകൾ പ്രതിരോധ ഉപഗ്രഹ വിക്ഷേപണത്തിനായി വിദേശ വിക്ഷേപണ വാഹനങ്ങളെയോ ഇസ്രോയെയോ ആണ് ആശ്രയിക്കുന്നത്. ഇതിന് പരിഹാരമായി പ്രതിരോധ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു വിക്ഷേപണ വാഹനം വികസിപ്പിച്ചെടുത്ത് ഈ വിടവ് നികത്തുകയാണ് Project Veda കൊണ്ട് ലക്ഷ്യമിടുന്നത്. 3 സ്റ്റേജുകളായി പ്രവർത്തിക്കുന്ന ഒരു ഉപഗ്രഹ വിക്ഷേപിണിയായാണ് വേദ വിഭാവനം ചെയ്തിരിക്കുന്നത്.
ഖര ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന ഈ ഉപഗ്രഹ വിക്ഷേപണിക്ക് ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈലുകൾക്ക് സമാനമായ ഡിസൈനാവും ഉണ്ടാവുക എന്ന് കരുതപ്പെടുന്നു. വേദ ഉപഗ്രഹ വിക്ഷേപണിയുടെ വികസനം പൂർത്തിയാകുമ്പോൾ ഇവയ്ക്ക് 2000 കിലോഗ്രാമിലധികം ഭാരമുള്ള ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിൽ എത്തിക്കാൻ കഴിയുമെന്ന് അനുമാനിക്കുന്നു. വേദ ഉപഗ്രഹ വിക്ഷേപണിയുടെ ഒന്നാം സ്റ്റേജ് അഗ്നി K series ballistic മിസൈലുകളിൽ നിന്നും ഉരുത്തിരിഞ്ഞതായിരിക്കുമെന്നാണ് അനുമാനിക്കുന്നത്. നിലവിൽ ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈലുകൾക്കായി വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യയും വൈദഗ്ധ്യവും പ്രൊജക്ട് വേദയിൽ പ്രയോജനപ്പെടുത്താൻ ഈ നീക്കം DRDOയെ സഹായിക്കും. അഗ്നി K series ballistic മിസൈലുകളിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഈ ഒന്നാം സ്റ്റേജ് ആവും വേദ ഉപഗ്രഹ വിക്ഷേപണിയെ ഭൂഗുരുത്വാകർഷണ ബലത്തെ ഭേദിച്ചുകൊണ്ട് ലോഞ്ച് പാഡിൽ നിന്നും കുതിച്ചുയരാൻ സഹായിക്കുക. വേദ ഉപഗ്രഹ വിക്ഷേപണി അഗ്നി 5-ൽ ഉപയോഗിക്കുന്ന തരം ഒരു റെയിൽ റോഡ് മൊബൈൽ ലോഞ്ച് പാഡിൽ നിന്നാവും വിക്ഷേപിക്കുക. Indian സായുധ സേനയ്ക്ക് തങ്ങളുടെ പ്രതിരോധ ഉപഗ്രഹങ്ങൾ എപ്പോൾ എവിടെ വെച്ച് വിക്ഷേപിക്കണമെന്ന കാര്യത്തിൽ ഇത് കൂടുതൽ ഫ്ലെക്സിബിലിറ്റി നൽകും. കൂടാതെ ശത്രുവിന്റെ പ്രത്യാക്രമണത്തിൽ നിന്നും ഉപഗ്രഹ വിക്ഷേപണിയെ സംരക്ഷിക്കാനും യുദ്ധസമയം ചാര ഉപഗ്രഹങ്ങളുടെയും മറ്റ് പ്രതിരോധ ഉപഗ്രഹങ്ങളുടെയും സേവനം തടസ്സമില്ലാതെ ലഭ്യമാക്കാനും ഇതുവഴി നൂതന യുദ്ധമുഖത്ത് Indian സൈന്യത്തിന് മേൽക്കൈ നേടിക്കൊടുക്കാനും വഴിയൊരുക്കും. DRDOയുടെ പ്രധാന സംരംഭങ്ങളിൽ ഒന്നായ Project Veda വികസനം പൂർത്തിയാക്കി പൂർണ്ണതോതിൽ സജ്ജമാകാൻ ഏതാനും കുറച്ച് വർഷങ്ങൾ കൂടി എടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ ശേഷി വികസിപ്പിക്കുന്നതിലെ ഒരു സുപ്രധാന ചുവടുവയ്പായിട്ടാണ് ഈ പദ്ധതിയെ കണക്കാക്കുന്നത്. Indian സായുധ സേനയുടെ ആയുധ ശേഖരത്തിൽ വേദ ഉപഗ്രഹ വിക്ഷേപണി ഒരു സുപ്രധാന കൂട്ടിച്ചേർക്കലായിരിക്കുമെന്നാണ് പ്രതിരോധ ഗവേഷകർ ഉൾപ്പെടെ അഭിപ്രായപ്പെടുന്നത്. ഇത് സൈന്യത്തിന് സ്വന്തം പ്രതിരോധ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനുള്ള കഴിവ് നൽകും. ഒരു ബഹിരാകാശ ശക്തി എന്ന നിലയിൽ ആഗോളതലത്തിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ മെച്ചപ്പെടുത്താൻ Project Veda സഹായകരമാകും. മുമ്പ് സൂചിപ്പിച്ചതുപോലെ പ്രൊജക്ട് വേദയുടെ പ്രധാന നേട്ടം ഈ പദ്ധതി രാജ്യത്തിന്റെ പ്രതിരോധ രംഗത്തെ ഉപഗ്രഹ വിക്ഷേപണത്തിന് നൽകുന്ന സ്വാശ്രയത്വമാണ്. ഇപ്പോൾ സ്വാഭാവികമായും ഒരു സംശയം ഉയർന്നേക്കാം, ഇന്ത്യക്ക് നിലവിൽ ഉപഗ്രഹ വിക്ഷേപണത്തിന് ഇസ്രോ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നത്? കാര്യം ശരിയാണ്, പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഇസ്രോയുടെ ഓരോ സാമ്പത്തിക വർഷത്തിലെയും ഉപഗ്രഹ വിക്ഷേപണം മുൻ തീരുമാനിച്ച പ്രകാരമാണ് നടത്തുക. ഉദാഹരണം, 2024 ഏപ്രിൽ 1-ാം തീയതി മുതൽ 2025 മാർച്ച് 31 വരെയുള്ള സാമ്പത്തിക വർഷത്തിൽ 12 ഉപഗ്രഹ വിക്ഷേപണങ്ങളാണ് ഇസ്രോ നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിനായി PSLV, LVM-3 മുതലായ ഉപഗ്രഹ വിക്ഷേപണികളുടെ നിർമ്മാണത്തിനായി മുൻകൂർ അനുമതി നൽകിയിട്ടുണ്ട്. ഒരു PSLV rocket നിർമ്മിക്കാൻ 30 മുതൽ 40 ദിവസമാണ് സമയമെടുക്കുന്നത്. എന്നാൽ LVM-3യുടെ കാര്യമെടുക്കുമ്പോൾ ഇത് 5 വർഷ കാലയളവിൽ 10 എന്ന നിലയിൽ ചുരുങ്ങും. മാത്രമല്ല, ഒരു LVM-3 നിർമ്മിക്കാൻ 433 കോടി രൂപയാണ് ചെലവ് വരുന്നത്. ചുരുക്കം പറഞ്ഞാൽ യുദ്ധം പോലുള്ള ഒരു അടിയന്തര ഘട്ടത്തിൽ ഇസ്രോയുടെ സേവനം ഉപയോഗിക്കുക എന്നത് ഏതാണ്ട് അസാധ്യമായ കാര്യമാണ് എന്ന് മനസ്സിലാക്കാം. ഇന്ത്യയെ പോലെ തന്നെ ഉപഗ്രഹവേധ മിസൈൽ സംവിധാനമുള്ള രാജ്യമാണ് ചൈന.
ചൈന തങ്ങളുടെ ഉപഗ്രഹവേധ മിസൈൽ സംവിധാനം 2007-ൽ തന്നെ പരീക്ഷിച്ചിരുന്നു. ഭാവിയിൽ ഒരു ഇന്ത്യ ചൈന യുദ്ധമുണ്ടായാൽ ചൈനയുടെ ലക്ഷ്യങ്ങളിലൊന്ന് ഇന്ത്യയുടെ ചാരപ്രതിരോധ ഉപഗ്രഹങ്ങളാകും. ഇവ ഉപഗ്രഹവേധ മിസൈൽ സംവിധാനം ഉപയോഗിച്ച് തകർക്കുന്നത് വഴി Indian സൈന്യത്തിന്റെ വാർത്താവിനിമയ ശൃംഖലകളെ തകർക്കാനും യുദ്ധമുഖത്തെ വിവരശേഖരണം തടസ്സപ്പെടുത്താനും ചൈനക്കാവും. ഇതിനുള്ള ഏക പോംവഴി തകർക്കപ്പെടുന്ന ഉപഗ്രഹങ്ങളെ സമയബന്ധിതമായി പുനഃസ്ഥാപിക്കുക എന്നതാണ്. ഇതിന് ഇന്ത്യയെ സഹായിക്കുന്ന പദ്ധതിയായിരിക്കും Project Veda. മിസൈലുകൾ പോലെ മുൻകൂട്ടി തയ്യാറാക്കി വെക്കാവുന്ന വേദ ഉപഗ്രഹ വിക്ഷേപണികൾ മണിക്കൂറുകളുടെയോ ദിവസങ്ങളുടെയോ വ്യത്യാസത്തിൽ വിക്ഷേപിക്കാമെന്നതും ഇവയുടെ മേന്മയാണ്. പ്രൊജക്ട് വേദയുടെ വിജയം ഒരു ബഹിരാകാശ ശക്തി എന്ന നിലയിൽ ഇന്ത്യയുടെ അഭിലാഷങ്ങളെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, ബഹിരാകാശവുമായി ബന്ധപ്പെട്ട നിർമ്മാണ മേഖലയ്ക്ക് ഗണ്യമായ സാമ്പത്തിക ഉത്തേജനം നൽകുകയും ചെയ്യും. Project Veda എയ്റോസ്പേസ് നിർമ്മാണത്തിലും അനുബന്ധ മേഖലകളിലും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സ്ഥാപനങ്ങളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാലും പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചില വെല്ലുവിളികളും അവശേഷിക്കുന്നു. വിവിധ സാങ്കേതിക വിദ്യകളുടെ സുഗമമായ സംയോജനം ഉറപ്പാക്കുകയും കാര്യക്ഷമതയ്ക്കും ചെലവ്, ഫലപ്രാപ്തി എന്നിവയ്ക്കും വേണ്ടി വേദ ഉപഗ്രഹ വിക്ഷേപണി ഒപ്റ്റിമൈസ് ചെയ്യേണ്ടതും നിർണായകമാണ്. കൂടാതെ പ്രവർത്തന വിന്യാസത്തിന് മുൻപ് കർശനമായ പരിശോധനകളും സുരക്ഷാ പ്രോട്ടോക്കോളുകളും പാലിക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതും പരമപ്രധാനമാണ്. ഒരു ബഹിരാകാശ ശക്തി എന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം ആഗോളതലത്തിൽ ഊട്ടിയുറപ്പിക്കാൻ Project Veda സഹായിക്കുമെന്ന് നിസ്സംശയം പറയാം. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.